JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. അതേ അമ്മേ, കാരന്ത് മറുപടി പറഞ്ഞു. എന്നാൽ അമ്മയുടെ സന്നിധി വിട്ട് പുറത്തു കടക്കുമ്പോൾ പഴയ സ്വഭാവം തിരിച്ചു വരുന്നു, കാരന്ത് ഫലിതം കലർന്ന സ്വരത്തിൽ പറഞ്ഞു. എന്നാൽ സന്നിധിയിൽ നിന്നും പുറത്തു പോകണ്ട, അതല്ലേ അതിനുള്ള ഉപായം. നിങ്ങൾ എവിടെ പോകുമ്പോഴും അമ്മയെയും കൂടെ കൊണ്ടുപോകുക. അപ്പോൾ സന്നിധാനത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വരികയില്ലല്ലോ, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മനസ്സിലാണ് സന്നിധാനം അനുഭവമാകേണ്ടത്, അമ്മ തുടർന്നു കൊണ്ട് പറഞ്ഞു. എവിടെ പോകുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും മനസ്സിൻ്റെ ഒരു ഭാഗം അമ്മയുടെ സ്മരണ നിലനിർത്തണം. സ്മരണ തീവ്രതരമാകുമ്പോൾ അമ്മയുടെ സാന്നിധ്യം അനുഭവമാകും. ഈ അവസ്ഥ കൈവന്നാൽ ശൈശവഭാവം ജീവനിൽ നിലനിൽക്കും. ആറുമാസം പ്രായമുള്ള ശിശുവിനെ പോലെയാണ് ഒരു ജ്ഞാനി, നിഷ്കളങ്കൻ, ആനന്ദഭരിതൻ, നിസ്സംഗതയിൽ നിലയുറപ്പിച്ചവൻ. എന്നാൽ ശിശുവിൻ്റെ അജ്ഞാനമില്ല, അകത്ത് മുഴുവൻ ജ്ഞാനപ്രകാശം. ഇതൊരു ഭക്തന്റെ ലക്ഷണമല്ലേ അമ്മേ? ഞാൻ ചോദിച്ചു. ജ്ഞാനി ശാന്തഗംഭീരനും തന്നിൽ തന്നെ ലയിച്ചവനും മൗനിയും നിർവികാരിയും വ്യവഹാരങ്ങളിൽ നിന്നെല്ലാം വിട്ടുമാറി നിൽക്കുന്നവനുമാണെന്ന് ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചു. ജ്ഞാനിയും ഭക്തനും ഇവർ ഒന്നു തന്നെ, അമ്മ പറഞ്ഞു. ഇവരിൽ ഭേദം കൽപ്പിക്കുന്നത് അറിവില്ലാത്തവരാണ്. ഇരുവരും ഈശ്വരനെ ഈശ്വരനെ പ്രത്യക്ഷമായി കണ്ടവർ. ഇരുവർക്കും ശൈശവ വിശുദ്ധിയും നിഷ്കളങ്കതയും സഹജ സ്വഭാവം. ഭഗവാനെ നോക്ക്, എന്തൊരു മാറ്റമാണ് വന്നിട്ടുള്ളത്. ഭഗവാൻ ഒരു കുട്ടിയെ പോലെയായിട്ടുണ്ട്. അമ്മയാണ് ഭഗവാന്റെ ലോകം, അമ്മയാണ് ജീവിതം, അമ്മയാണ് ആത്മാവും. അമ്മയിൽ ആമഗ്നനായി ഭഗവാൻ ജീവിക്കുന്നു. അമ്മ ലോകജനനിയാണെങ്കിലും ചിലപ്പോൾ ഒരു കുട്ടിയെ പോലെയാണ്, ഞാൻ പറഞ്ഞു. അതെ അതെ, അമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു. മദിരാശിയിൽ അമ്മയുടെ സന്നിധിയിൽ വെച്ച് സംസാരിക്കവേ ദാദാ ദിലീപ് കുമാർ റോയ് ഒരിക്കൽ പറഞ്ഞു, ഞാൻ പല സൽപുരുഷന്മാരെയും ദർശിച്ചിട്ടുണ്ട്. എന്നാൽ അമ്മയിൽ കാണുന്ന ഈ സരളത മറ്റാരിലും ഞാൻ കണ്ടിട്ടില്ല. തുടർന്നുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഈ സരളത എന്ന വാക്ക് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുക സാധ്യമല്ല. ഏത് വാക്ക് ഉപയോഗിച്ചാലും സരളതയുടെ അർത്ഥവ്യാപ്തി കിട്ടുകയില്ല. ഇപ്പോൾ ഭക്തന്മാർ പറയുന്നു അമ്മയിലൊരു ഗാംഭീര്യം വന്നിട്ടുണ്ടെന്ന്. ശരിയായിരിക്കാം. ദേവിയുടെ ഗാംഭീര്യഭാവം അമ്മയിൽ പ്രകടമാക പ്രകടമായതിനാലായിരിക്കാം കുട്ടികൾക്ക് അങ്ങനെ തോന്നുന്നത്. ദേവി വാത്സല്യ സാഗരമായ അമ്മ മാത്രമല്ലല്ലോ, ശക്തിയുമാണ്. എന്നാൽ ദിലീപ് കുമാർ റോയ് അമ്മയെ ദർശിക്കുവാൻ വന്ന കാലത്ത് അമ്മ പ്രേമലഹരിയിൽ ശ്രീകൃഷ്ണ ഭാവത്തിലും രാധാഭാവത്തിലും ആറാടുന്ന കാലമായിരുന്നു. അക്കാലത്ത് അമ്മയ്ക്ക് ഒരു കുട്ടിയുടെ സ്വഭാവമായിരുന്നു. റോയ് തന്നെ പറയുകയുണ്ടായി, അമ്മ ഈശ്വര പ്രേമാങ്കണത്തിൽ വിളയാടുന്ന ഒരു കുട്ടിയാണെന്ന്.
ഈശ്വരന്റെ ഒരു കുട്ടിയാണ് താൻ എന്ന് ഭാവിക്കുന്നത് വിശുദ്ധിയിലേക്കുള്ള ഒരു കാൽവയ്പാണ്, അമ്മ തുടർന്നു. അമ്മയുടെ കുട്ടികൾക്ക് ഈ ഭാവം വളർത്തിയെടുക്കുവാൻ എളുപ്പമാണ്. കാരണം ദേവി തന്നെ അമ്മയുടെ ഭാവവും രൂപവും ധരിച്ച് പ്രത്യക്ഷമായില്ലേ. പക്ഷെ ഈ കുട്ടി എന്ന ഭാവമുണ്ടല്ലോ, തോന്നിയതെല്ലാം ചെയ്യാനും ഉത്തരവാദിത്വമില്ലാതെ ജീവിക്കുവാനും ഉള്ള ഒരു മറയാവരുത്. അമ്മ വാ പൊത്തിച്ചിരിച്ചു. അമ്മയുടെ ഫലിതത്തിൽ ഞങ്ങളും പങ്കുചേർന്നു. ബോംബെയിലെ ഗുണ്ടുമാമനെ അറിയാമല്ലോ, അമ്മ തുടർന്നു. അമ്മ ഉപദേശ ദീക്ഷ നൽകാൻ തയ്യാറായിട്ടും സ്വീകരിക്കാതിരുന്ന ആളാണ്. അദ്ദേഹം പറയുകയാണ്, അമ്മ എനിക്ക് ദീക്ഷ വേണ്ട. ദീക്ഷ സ്വീകരിച്ചാൽ ഞാൻ ശിഷ്യനായി. പിന്നെ ശിഷ്യന്റെ ധർമ്മങ്ങൾ, കർത്തവ്യങ്ങൾ, നിയമങ്ങൾ, സാധനകൾ ഇവയെല്ലാം അനുഷ്ഠിക്കേണ്ടതായി വരും. അതൊന്നും എനിക്ക് വയ്യ. എനിക്കൊരു കുട്ടിയായി ഇരുന്നാൽ മതി. ശിഷ്യന്മാർ ബ്രഹ്മജ്ഞാനം നേടിക്കൊള്ളട്ടെ, തേടിക്കൊള്ളട്ടെ. എനിക്ക് അമ്മ മതി. എന്തു പറയാനാണ് അത്തരക്കാരെ പറ്റി? അമ്മയിൽ ഭക്തിയുണ്ട്. എന്നാൽ ഉപദേശത്തിന്റെ മഹത്വമോ ജീവിതത്തിന്റെ ഉദ്ദേശമോ സാധനയുടെ ആവശ്യമോ അവർക്കറിയുകയില്ല. എന്നാലും ഇവിടെ അമ്മയുടെ ഹൃദയമല്ലേ ത്രസിക്കുന്നത്? ഞാൻ വിടുകയില്ല, കാത്തിരിക്കും കാത്തിരിക്കും. ഒരു കുട്ടിയോടെന്ന വണ്ണം ഇത്ര സ്വാതന്ത്ര്യം അമ്മ എടുക്കണമെങ്കിൽ ആ മനുഷ്യൻ എത്ര ഭാഗ്യവാനാണ്, അമ്മയോട് എത്രമാത്രം അടുത്ത പുണ്യാത്മാവാണ് എന്ന് ഞാൻ വിചാരിച്ചുപോയി. അമ്മ തൻ്റെ സാ സാധനാകാലത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറയുവാൻ തുടങ്ങി. സാധനാകാലത്തിൽ എൻ്റെ ഭാവം ഞാൻ ഈശ്വരൻ്റെ ഒരു ദാസി എന്നായിരുന്നു. ഈശ്വരൻ്റെ ഒരു കുട്ടിയാണ് എന്നുകൂടി കരുതുവാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. കാരണം കുട്ടി ചില സ്വാതന്ത്ര്യങ്ങളെല്ലാം എടുത്തെന്ന് വന്നേക്കാം. ചില തെറ്റുകൾ ചെയ്ത് കുറ്റബോധമോ പശ്ചാത്താപമോ ഇല്ലാതെ ഇരുന്നേക്കും. അത്തരം സ്വാതന്ത്ര്യം എനിക്ക് ആവശ്യമില്ലായിരുന്നു. കുട്ടി ചിലപ്പോൾ നിരുത്തരവാദിത്വത്തോടെ പെരുമാറിയേക്കും. എന്നാൽ ഞാൻ എൻ്റെ കർത്തവ്യങ്ങളും ഉത്തരവാദിത്വങ്ങളും പരിശീലി പാലിക്കുന്നതിൽ അതീവ ശുഷ്കാന്തി കാണിച്ചിരുന്നു. ഈശ്വരനെ സേവിക്കുക, സ്നേഹിക്കുക എന്നതിൽ കവിഞ്ഞ് ഒന്നും ഞാൻ ആഗ്രഹിച്ചില്ല. എൻ്റേതായ ഒരു ഇച്ഛ എന്നത് എനിക്കില്ലായിരുന്നു. ഈശ്വരനെ സന്തോഷിപ്പിക്കണം എന്ന ഒരു ഉദ്ദേശം മാത്രം. മുക്തി പോലും ഞാൻ ഇച്ഛിച്ചില്ല. എന്നാൽ അതേസമയം എന്തോന്ന് അനുഭവിക്കുവാൻ ഹൃദയം വെമ്പൽ കൊണ്ടു. ബ്രഹ്മാനുഭൂതിയും ഈശ്വരഭാവവും ആയിരുന്നു അത് എന്ന് പിന്നീട് മനസ്സിലായി. ചരണയുഗളത്തെ മുറുകെ പിടിക്കുക, ഇതിൽ കവിഞ്ഞെന്താണുള്ളത് ഒരു മാർഗമായി? ഭക്തിയും ശക്തിയും മുക്തിയും എല്ലാം കൈവരുത്തുന്നതല്ലേ അത്? ചുവന്ന ബോർഡറുള്ള തൂവെള്ള സാരിയുടെ മടക്കുകൾ മടക്കുകളിൽ കൂടി ചിലപ്പോൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരി പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്ന അമ്മയുടെ പാദകമലങ്ങളിൽ തന്നെ ദൃഷ്ടി ഊന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു കാരന്ത്. എനിക്ക് ഭയമായി. ചരണകമലങ്ങളെ മുറുകെ പിടിക്കുവാൻ അമ്മ പറഞ്ഞത് കേട്ട് അമ്മയുടെ പാദങ്ങളെ കാരന്ത് പിടിച്ചേക്കുമോ? അമ്മയെ ആരും സ്പർശിക്കാതിരിക്കുവാൻ കൂടെയുള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് അമ്മ തന്നെ പറയുകയുണ്ടായിരുന്നു. അമ്മയെ സമ്പൂർണമായും ശരണമടയുവാനാണ് അമ്മ നിർദ്ദേശിക്കുന്നത്. പാദങ്ങളെ നാം സ്പർശിക്കുവാൻ പാടില്ല. ഞാൻ കാരന്തിനോടായി ചെവിയിൽ പറഞ്ഞു. അത് അദ്ദേഹത്തിനറിയാം, പുഞ്ചിരി തൂകിക്കൊണ്ട് അമ്മ പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ചുമച്ചുകൊണ്ടും നിർത്തി നിർത്തി പ്രയാസത്തോടെ ശ്വാസം കഴിച്ചുകൊണ്ടും കാരന്ത് കൈകൾ കൂപ്പി പറഞ്ഞു, അമ്മേ, ഈ ശരീരം ഒരു പൊളിഞ്ഞ കൂടാണ്. ഇതിൽ നിന്നും പക്ഷി പറന്നു പോകാറായി എന്ന് തോന്നുന്നു. ഈ ജന്മത്തിൽ എനിക്ക് അമ്മയുടെ ഒരു പ്രവൃത്തിയും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനി കഴിയുമെന്നുള്ള പ്രത്യാശയുമില്ല. അതുകൊണ്ട് അമ്മേ, എനിക്കൊരു ജന്മം കൂടി വരദാനമായി തന്നാലും വരുന്ന ജന്മത്തിലെങ്കിലും അമ്മയെ സേവിച്ച് സംതൃപ്തിയടയുവാൻ മോഹമുണ്ട്. അമ്മയുടെ നയനങ്ങൾ തൽക്ഷണം അടഞ്ഞു. കരുണ കലർന്ന ഏതോ ഒരു ദിവ്യഭാവം ആ മുഖത്താകെ പ്രതിഫലിച്ചു. കാരന്ത് കൈകൂപ്പി ദൈന്യതയുടെ പ്രതീകമായി അമ്മയെ നോക്കിക്കൊണ്ടിരുന്നു. എനിക്കുള്ളിൽ ഷോക്കേറ്റ പോലെയായി. മോക്ഷപ്രദാൻ പ്രദായിനിയായ ദേവി പ്രസന്നയായി തൊട്ടുമുന്നിൽ വിജ വിരാജിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോക്ഷത്തെ വിട്ട് പുനർജന്മം യാചിച്ച കാരന്ത് എന്നിൽ സഹതാപമുണർത്തി. എന്താണ് ഇയാൾക്ക് ഇങ്ങനെ തോന്നിയത്? കർമ്മം, അത് സേവനമായാലും മോക്ഷതുല്യമാവുകയില്ലല്ലോ. ജന്മോദ്ദേശ്യം കർമ്മമല്ല, അത് തീർച്ച. ശരീരം കർമ്മത്തിൽ നിന്നുണ്ടായതാണെന്ന് പറയുന്നു. ശരീരത്തെ പൊളിഞ്ഞ കൂടെന്ന് സ്വയം വിവരിച്ച ഒരു മനുഷ്യൻ ഭക്തിയുടെ പേരിൽ ഇതാ വീണ്ടും മറ്റൊരു കൂടിനായി പ്രാർത്ഥിക്കുന്നു. എനിക്ക് കാരന്തിനെ അനുമോദിക്കാൻ കഴിഞ്ഞില്ല. ജീവിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സേവനം ശ്ലാഘനീയം തന്നെ. പരിശുദ്ധതയ്ക്കുള്ള ആ പാത അവർ പിന്തുടരട്ടെ. എന്നാൽ സേവനത്തിന് വേണ്ടി വീണ്ടും ജന്മം ലഭിക്കാൻ കൊതിക്കുന്നത് വിഡ്ഢിത്തമല്ലേ? ഞാൻ മിണ്ടാതിരുന്നു. അമ്മയിൽ നിന്നുള്ള പ്രതികരണം പ്രതീക്ഷിച്ചുകൊണ്ട് സുദീർഘമായ ഒരു മൗനത്തിനു ശേഷം അമ്മ കണ്ണു തുറന്നു. നനഞ്ഞ നയനങ്ങളിൽ പ്രേമത്തിന്റെ അഭൗമദീപ്തി. അമ്മ ഏതോ ഒരു ദിവ്യധാമത്തിൽ നിന്ന് ഈ മനുഷ്യലോകത്തിലേക്ക് തിരിച്ചു വന്നതാണെന്ന് തോന്നി. കാരന്തും ഞാനും നമസ്കരിച്ചു. നിങ്ങൾ ഇങ്ങനെ വീണ്ടും വീണ്ടും നമസ്കരിക്കരുത്, കാരന്തിനെ നോക്കി അമ്മ പറഞ്ഞു. മനസ്സിലെ ഭാവം മതി. ഈശ്വരൻ ഹൃദയം അറിയുന്നുണ്ട്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി മോശമാണ്. ഈ സ്ഥിതിയിൽ നിങ്ങൾ ഇങ്ങനെ നമസ്കരിക്കുന്നത് കാണുമ്പോൾ എൻ്റെ ഹൃദയം വേദനിക്കുന്നു. ഇനി ഇത് ആവർത്തിക്കരുത്. അമ്മയുടെ മുമ്പിൽ ഒരിക്കൽ തലകുനിച്ചാൽ മതി. യാതൊന്നിനെ പറ്റിയും വ്യാകുലപ്പെടണ്ട. എല്ലാം അമ്മയിൽ സമർപ്പിക്കുക.
നിങ്ങളുടെ ഉദാത്തമായ ഇച്ഛകൾ പൂർത്തീകരിക്കപ്പെടും. അതൊരാശീർവാദമായിരുന്നു. വലതുകരം പൊക്കിക്കൊണ്ട് അമ്മ അനുഗ്രഹിച്ച ആ രംഗം കാരന്തിനെ ഭാവതരളിതമാക്കി. രണ്ട് മിനിറ്റുകൾക്ക് മുമ്പ് അമ്മ പറഞ്ഞതായ കാര്യം പാടെ മറന്ന് കാരന്ത് അമ്മയുടെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ഞാൻ കാരന്തിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ മനോവികാരം കണക്കിലെടുത്തുകൊണ്ട് അമ്മ സാന്ത്വനപ്പെടുത്തി. അമ്മ പറഞ്ഞു, ഇപ്പോൾ വിശ്രമമാണ് ആവശ്യം. അമ്മയെ ഓർത്തുകൊണ്ട് നാമം ജപിക്കുക, ആനന്ദത്തോടെ ഇരിക്കുക. അമ്മയുടെ തൊട്ടിലിൽ ശയിക്കുന്ന കൊച്ചുകുട്ടിയാണ് നിങ്ങൾ. ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. അഭയസ്ഥാനമാണ് ഇതെന്നറിയാമല്ലോ. അമ്മ സ്വയം പാദങ്ങളെ ചൂണ്ടിക്കാട്ടുന്നു. ബാലകൃഷ്ണൻ നിങ്ങളെ വൈകുന്നേരം ഒരു ഡോക്ടറുടെ അടുക്ക് കൊണ്ടുപോകും. ഒരു പരിശോധന ആവശ്യമാണ്. അതുവരെ വിശ്രമിക്കുക. അമ്മ മുറിക്ക് വെളിയിൽ വന്നു. ഞാൻ അമ്മയെ വീട്ടിലേക്ക് അനുഗമിച്ചു. വരാന്തയിലെ കട്ടിലിൽ ഭഗവാൻ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. അമ്മ പതിദേവന്റെ ചരണങ്ങൾ തൊട്ടു വന്ദിച്ചു. സമീപത്തായി ഒരു കസേരയിലിരുന്നു. ഗോപാലകൃഷ്ണ, അമ്മ എന്നോട് പറയുകയാണ്, മുക്തി തീർച്ചയായും ജീവിത ലക്ഷ്യം തന്നെ. എല്ലാവരും ഇത് പരമാദർശമായി വരിക്കണം. മുക്തിയെ ഇച്ഛിക്കാതെ സാധനയ്ക്കുള്ള പ്രേരകശക്തി എവിടെ നിന്ന് കിട്ടും? എന്നാൽ നിഷ്കാമ ഭക്തൻ മുക്തിയെ പോലും കാമിക്കുന്നില്ല എന്നതൊരു സത്യമാണ്. ഈശ്വരനെ സേവിക്കുക എന്നതിലാണ് അയാളുടെ ജന്മസാഫല്യം. സംസാരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് അയാൾ അത്ര കാര്യമാക്കുന്നില്ല എന്നല്ലേ എന്നല്ല ഇതിൻ്റെ അർത്ഥം. ഈശ്വരന്റെ ദാസൻ വിഷയങ്ങളുടെ അടിമയല്ല, അയാൾ മുക്താത്മാവാണ്. എനിക്ക് മുക്തി വേണ്ട ഭഗവാനെ എന്ന് അയാൾ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്താണ്? എനിക്ക് വിദേഹ കൈവല്യം വേണ്ട എന്നാണ്. ആത്മജ്ഞാനവും ഈശ്വരപ്രേമവും കൈമുതലായുള്ള ഒരാൾക്ക് ഒരേ ഒരു ആഗ്രഹം, സൃഷ്ടിയിൽ ഈശ്വരനെ കണ്ട് സേവിക്കണം. ഇത് മുക്തിയേക്കാൾ വലിയൊരു ആദർശമല്ലേ? അമ്മയുടെ കുട്ടികളിൽ തന്നെ ചിലരുണ്ട്, അവർക്ക് ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹമില്ല. വീണ്ടും ശരീരം ധരിച്ച് അമ്മയെ സേവിക്കണം, അമ്മയുടെ കാര്യാർത്ഥം ജീവിക്കണം. ഇതാണ് അവരുടെ ആഗ്രഹം. അമ്മയെ സേവിക്കുക എന്നൊ എന്നതൊഴിച്ച് വേറെ ഒരു ലൗകികമായ കാമനയും ഇല്ലെങ്കിൽ അവരുടെ ആദർശം ശ്ലാഘനീയമല്ലേ? അതിരിക്കട്ടെ, എന്താണ് നിന്റെ ആദർശം? തുറന്നു പറയൂ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലാത്തൊരു ചോദ്യം. പെട്ടെന്ന് ഉത്തരം പ്രതീക്ഷിക്കുന്നു അമ്മ. ഞാനൊരു നിമിഷം ആലോചിച്ചു. പിന്നെ രണ്ടും കൽപ്പിച്ചു പറഞ്ഞു, എൻ്റെ ആദർശം എന്താണെന്ന് എനിക്ക് തന്നെ വ്യക്തമല്ല അമ്മേ. എങ്ങനെ പറയണം എന്നും രൂപമില്ല. ഞാനിപ്പോൾ എൻ്റെ ആദർശം ഇന്നതാണെന്ന് പറഞ്ഞാൽ തന്നെ അതിനെന്ത് വിലയാണുള്ളത് അമ്മേ?
ഞാൻ അജ്ഞാനത്തിലിരിക്കുന്നു. ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുന്നുവെങ്കിലും എൻ്റെ നിജസ്വരൂപത്തിൻ്റെ ജ്ഞാനം എനിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ആത്മജ്ഞാനമാണ്. ആത്മജ്ഞാനം ഉദിച്ചു കഴിഞ്ഞാൽ പ്രബുദ്ധനായ ഈ ജീവന്റെ ആദർശം എന്തായിരിക്കുമെന്ന്, അതായത് ബ്രഹ്മത്തിൽ ലയിച്ച് ലോകത്തോട് വില വിട പറയുന്ന വിദേഹ കൈവല്യമോ അല്ലെങ്കിൽ അമ്മയുടെ മിഷനെ സേവിക്കുവാനായി വീണ്ടും ശരീരം സ്വീകരിക്കേണ്ടി വരുന്ന പുനർജന്മമോ എന്നെനിക്കിപ്പോൾ പറയുക സാധ്യമല്ല. ആ തരക്കേടില്ലല്ലോ നിന്റെ നിലപാട്. പ്രാർത്ഥിക്കുമ്പോൾ പോലും നീ വീണ്ടും വീണ്ടും വിചാരം ചെയ്യുന്നു അല്ലേ? അമ്മ ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നല്ലത്, നിന്റെ ആദർശത്തെ മുറുകെ പിടിക്കുക. എന്നാൽ മറ്റുള്ളവരെ ഹീനബുദ്ധിയാ നോക്കരുത്. ആരോടും തർക്കിക്കാനും പോകണ്ട. തർക്കം നിന്റെയും ഇതരരുടെയും വിശ്വാസത്തെ ഇളക്കും. ധ്യാനം മാത്രം പോരാ, ഒരു താക്കീതിൻ്റെ സ്വരത്തിൽ അമ്മ പറഞ്ഞു. ധ്യാനത്തിൽ മനസ്സിനെ നിശ്ചലമാക്കുന്നത് ഒരു വലിയ നേട്ടമാണ്, സംശയമില്ല. വളരെ കാലത്തെ ധ്യാനാഭ്യാസത്തിൽ നേടിയെടുക്കുന്ന ഒന്നാണ് മനസ്സിൻ്റെ ഈ നിശ്ചലാവസ്ഥ. അമ്മയുടെ കൃപയിൽ ഈ മാർഗം നിനക്ക് സുലഭമായി കഴിഞ്ഞു. നിന്റെ അഭിരുചിക്ക് ചേർന്നതും ഇതുതന്നെ. എന്നാൽ വിചാരം വളരെ പ്രധാനമായൊരു സാധനയാണ്. മഹാവാക്യാർത്ഥത്തിൽ മനസ്സ് വെച്ച് ആ മഹത്തായ സങ്കല്പം ദൃഢീകരിക്കണം. അതാണ് ആന്തരിക തപസ്. മനസ്സിൻ്റെ സ്തബ്ധാവസ്ഥയിലല്ല ആത്മതത്വം അറിയപ്പെടുന്നത്, ആത്മാകാര വൃത്തിയിലാണ്. ഹഠയോഗികൾ പ്രാണായാമത്താൽ മനസ്സിനെ നിശ്ചലമാക്കുന്നു. എന്നാൽ അവർക്ക് ആത്മജ്ഞാനം കിട്ടുന്നില്ല. യോഗത്തിൻ്റെ ജ്ഞാനവശത്തിൽ അവർക്ക് ശ്രദ്ധയില്ല. പ്രപഞ്ചം അറിയപ്പെടാതിരുന്നതുകൊണ്ടായില്ല. ആ സ്ഥിതി സുഷുപ്തിയിൽ ലഭിക്കുന്നുണ്ടല്ലോ. പ്രപഞ്ചം ബ്രഹ്മസ്വരൂപമായി കാണപ്പെടണം. അതിന് ജ്ഞാനമാണ് വേണ്ടത്. ജ്ഞാനമാണ് അവിദ്യയെ നശിപ്പിക്കുന്നത്. ഞാൻ ദേഹം എന്ന മലിന സങ്കല്പത്തിൽ കൂടിയാണ് അവിദ്യ നിലനിൽക്കുന്നത്. ഞാൻ ആത്മാവാണ് എന്ന സങ്കല്പം ദൃഢമായി ആത്മാകാരവൃത്തിയായി രൂപം കൊണ്ടാൽ അവിദ്യ നശിക്കുന്നു. അവിദ്യയാകുന്ന തടസ്സം അങ്ങനെ നീങ്ങിയാൽ ആത്മാവ് ശുദ്ധബോധമായി പ്രകടമാകുന്നു. ഭഗവാൻ കണ്ണു തുറന്നു. അമ്മ ഉടനെ പതിദേവന്റെ സേവനത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. എനിക്ക് കാര്യം മനസ്സിലായി. അമ്മയുടെയും ഭഗവാന്റെയും മുമ്പിൽ ഞാൻ പ്രണമിച്ചു. പ്രേമം സ്ഫുരിക്കുന്ന കണ്ണുകളിൽ കൂടി ആംഗ്യം കാണിച്ചുകൊണ്ട് അമ്മ എനിക്ക് പോകാൻ അനുമതി നൽകി. ബാലകൃഷ്ണ ഷേണായിയുടെ ഭവനത്തിന് വിശേഷിച്ച് പേരൊന്നുമില്ലായിരുന്നു. വീടിൻ്റെ ഭിത്തിയിൽ പേര് കൊത്തിയ ഫലകമോ നോട്ടീസ് ബോർഡോ ഒന്നുമില്ല. വിശാലമായ ഉദ്യാനമോ തലയുയർത്തി നിൽക്കുന്ന രാജകീയ പ്രൗഢിയോ ഒന്നുമില്ലാത്തൊരു സാധാരണ ഇരുനില കെട്ടിടം. എന്നാൽ കൊട്ടാരങ്ങളിൽ പോലും കാണാത്ത എന്തോ ഒന്ന് അവിടെയുണ്ട്. ഒരഭൗമ ശാന്തി. കുട്ടികളുടെ കളിയും ചിരിയും, ചിലപ്പോൾ ഷേണായിയുടെ ശകാരവും എല്ലാം ആ ഗൃഹത്തിൽ നടന്നെന്ന് വരും. എന്നാൽ അവയെല്ലാം ആ ശാന്തിയിൽ ലയിച്ചില്ലാതാകുന്നു. അമ്മയുടെ സാന്നിധ്യം ആ ഗൃഹത്തിനൊരു സ്വർഗീയ വിശുദ്ധിയും തപോവാടത്തിൻ്റെ ശാന്തതയും നൽകി.
അവിടം സമീപിക്കുമ്പോൾ ആരുടെയും ദൃഷ്ടി മുകളിലേക്ക് സഹജമായി ഉണ ഉയരും. ഏകാന്തതയിൽ അമ്മ വസിക്കുന്നത് അവിടെയാണ്. രണ്ട് കോണികൾ മുകളിലേക്ക് കയറി ചെല്ലുവാൻ സഹായിക്കുന്നു. ഒന്ന് ഭഗവാന്റെയും അമ്മയുടെയും ശയനമുറിയിലേക്ക്, മറ്റേത് അമ്മ ഭക്തന്മാർക്ക് ദർശനം നൽകുന്ന സ്വീകരണ മുറിയിലേക്ക്. ഭക്തജനങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധ്യമല്ല. അമ്മ താഴോട്ട് വരും. വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ അമ്മ എന്നോട് പറഞ്ഞതായ വാക്കുകൾ എൻ്റെ ഓർമ്മയിൽ ഇന്നും തങ്ങി നിൽക്കുന്നു. മനസ്സിൻ്റെ സഹജ പ്രവണത ബ്രഹ്മത്തിൽ ലയിക്കുക എന്നതാണ്. ബ്രഹ്മത്തിൻ്റെ മഹദാകർഷണം അവർണ്ണനീയം. ബ്രഹ്മത്തിൽ ആമഗ്നമായ ആമഗ്നനായ മനസ്സ് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം പൂർണ്ണ സംതൃപ്തിയോടെ വ്യുത്ഥാന ദശയിലെത്തുന്നു. അപ്പോഴും പ്രപഞ്ചത്തെയല്ല കാണുന്നത്, ബ്രഹ്മത്തെയാണ്. എന്നാൽ ഒരു വ്യത്യാസം, ഇപ്പോൾ കുട്ടികളോടുള്ള പ്രേമത്തിൻ്റെ മഹദാകർഷണത്തിലാണ് മനസ്സ്. പ്രേമത്തിൻ്റെ ശക്തിയും അവർണ്ണനീയം. ചുരുക്കത്തിൽ ഈ രണ്ട് പ്രവാഹങ്ങളിൽ തന്നെ അമ്മയുടെ മനസ്സിൻ്റെ അനുഭൂതി മ അനുഭൂതി മണ്ഡലം. ഒന്ന് ബ്രഹ്മത്തിൻ്റെ ആകർഷണം, മറ്റേത് ജീവരാശിയോടുള്ള വിശ്വപ്രേമം. സാമാന്യേന എപ്പോഴുമുള്ള വൃദ്ധിക്ഷയങ്ങളില്ലാത്ത, കരകാണാത്ത, സീമയറ്റ ശാന്തസുന്ദരമായ സാഗരമാണ് പ്രേമം എന്ന് പറയാം. സഗുണ സഗുണേശ്വരനിലേക്കും ജീവസമൂഹത്തിലേക്കും ശിഷ്യസമുദായത്തിലേക്കും ഇത് വിശേഷേണ പ്രകടമാകുന്നു. സഗുണേശ്വരനിലേക്ക് പ്രേമോത്മ പ്രേമോന്മാദ ലഹരിയായും ജീവരാശിയിലേക്ക് കാരുണ്യമായും ശിഷ്യസഞ്ചയത്തിലേക്ക് പുത്രവാത്സല്യമായും അങ്ങനെ വിവിധ ഭാവങ്ങളെ പ്രകടമാകുന്നത് ഒരേ അഖണ്ഡ അഖണ്ഡ പ്രേമമാണ്. ബ്രഹ്മം നിർവിശേഷ ബോധസത്തയാണെങ്കിൽ പ്രേമം സഗുണേശ്വരൻ തന്നെയാണ്. ആശ്ചര്യഭരിതനായി ഞാൻ പറഞ്ഞുപോയി, അമ്മയുടെ മനസ്സും ഞങ്ങളുടെ മനസ്സും തമ്മിൽ എത്ര അന്തരം. അമ്മയ്ക്ക് മനസ്സെന്നൊരു പ്രത്യേക പ്രകൃതി ഘടകമില്ല, അത് ബ്രഹ്മം തന്നെയാണ്. ഇവിടെ വൃത്തികളില്ല, ശാന്തി മാത്രം. ശാന്തി തന്നെ പ്രേമം, ശാന്തി തന്നെ ആനന്ദം, ശാന്തി തന്നെ ബോധം. ഇത് മനസ്സിലാക്കാൻ വിഷമമാണ് അല്ലേ? അമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു. മനസ്സിൻ്റെ നിജസ്വരൂപം സച്ചിദാനന്ദം. അവിദ്യാദശയിൽ അത് ത്രിഗുണാത്മകം. അമ്മ കൂട്ടി കൂട്ടിച്ചേർത്തു. ശാന്തിയും പ്രേമവും മൂർത്തീകരിച്ച അമ്മയുടെ പ്രത്യക്ഷ സാന്നിധ്യ മഹിമയാണല്ലോ ഷേണായിയുടെ ഭവനത്തെ ഇതര ഭവനങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നത്. കാശി, രാമേശ്വരം മുതലായ പുണ്യസ്ഥലങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തുന്ന ഭക്തന്റെ ഭാവശുദ്ധിയോടെ ഷേണായിയുടെ വീട്ടിൽ നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ വന്നെത്തുന്നു.
ചിലപ്പോൾ വീടിൻ്റെ പുരോഭാഗത്തുള്ള അങ്കണത്തിലായിരിക്കും ഭക്തന്മാർ സമ്മേളിക്കുക. അവരുടെ മധ്യത്തിൽ ശ്രീകൃഷ്ണന്റെയും ദേവിയുടെയും ഭാവങ്ങളിൽ അമ്മ സമാധിയിൽ വിരാജിക്കുന്നതും ഭക്തജനം ആനന്ദ തുല്യ തുന്തിലരാകുന്നതും മറ്റും തൊട്ടടുത്തുള്ള ഗൃഹത്തിൻ്റെ ജാലകത്തിൽ കൂടി ഒരയൽവാസി കുടുംബം നോക്കിക്കാണുന്നത് ഞാൻ പലതവണ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ അവർക്കാർക്കും തന്നെ അമ്മയുടെ ദിവ്യത്വം മനസ്സിലാക്കുവാനുള്ള ഭാഗ്യമുണ്ടായില്ല. സഗുണ സാന്നിധ്യം ഈ ഭൂതലത്തിൽ സംഭവിക്കുന്നത് അത്യപൂർവം. സഗുണത്തെ അറിഞ്ഞ് ആ ചരണകമലങ്ങളിൽ ശരണമടയുന്നത് ഈശ്വരാനുഗ്രഹത്താൽ ലഭ്യമാകുന്ന ഒരു മഹാഭാഗ്യവും. ഗൃഹനാഥനായ ബാലകൃഷ്ണ ഷേണായിയുടെ ക്ഷണമനുസരിച്ച് മംഗലാപുരം മണ്ഡലിയിലെ അംഗങ്ങളിൽ മിക്കവാറും മിക്കവരും ഒരു ദിവസം ഉച്ചഭക്ഷണത്തിനായി അമ്മയുടെ വീട്ടിലെത്തി. ധാർവാഡത്തിലെ കാരന്ത് അവിടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെയാണ് ഈ ഭക്തസംഗമത്തിന് കളമൊരുങ്ങിയത്. അത് ഒരാനന്ദത്തിൻ്റെ ദിവസമായിരുന്നു. കുട്ടികളെ സന്തോഷിപ്പിക്കുവാനായി അമ്മ താഴോട്ട് വന്നു. എന്നാൽ കുട്ടികളേക്കാൾ സന്തോഷം കുട്ടികളെ ഒരുമിച്ച് കണ്ടതിൽ അമ്മയ്ക്കായിരുന്നു. ഗൃഹസ്ഥാശ്രമത്തിലെ, പ്രത്യേകിച്ച് വീട്ടമ്മമാരുടെ കർത്തവ്യങ്ങളെപ്പറ്റിയും ഗൃഹത്തിലെ സാധനാ സമ്പ്രദായത്തെക്കുറിച്ചും അമ്മ ഭക്തജനങ്ങളെ ഉദ്ബോധിപ്പിച്ചു. ഗൃഹസ്ഥന്റെ മുഖമുദ്ര എന്ന് തന്നെ പറയപ്പെടുന്ന അതിഥി സൽക്കാരം ഹർഷോന്മാദത്തെ നൽകുന്ന ഈശ്വര പൂജയാണ്. അതിഥി ദേവോ ഭവ എന്ന വേദാനുശാസനം ഒരു ഉന്നതമായ ആദർശത്തെ മാത്രമല്ല, ഒരു ജനതയുടെ ഉത്കൃഷ്ടമായ സംസ്കാരത്തെ തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. ഈശ്വരൻ തന്നെ തൻ്റെ അതിഥിയായി വീട്ടിൽ വരുന്നു. ഹാ, എന്തൊരു ഭാഗ്യം!
ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.